യൂറിക് ആസിഡ് എത്ര മരുന്ന് കഴിച്ചിട്ടും യൂറിക് ആസിഡ് മാറാത്ത അല്ലെങ്കിൽ കംപ്ലീറ്റ് മാറിക്കിട്ടാത്ത ഒരുപാട് പേരുണ്ടെന്നുള്ളതാണ്. എന്തെങ്കിലും കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, യൂറിക് ആസിഡ് വീണ്ടും റീകറൻ്റ് ആയിട്ട് വരും. അത് മാത്രമല്ല, ഈ ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ ഇറച്ചി കഴിക്കുന്നില്ല, മുട്ട കഴിക്കുന്നില്ല, അങ്ങനെയുള്ള പ്രോട്ടീൻസ് ഒന്നും എടുക്കുന്നില്ല, പക്ഷേ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, യൂറിക് ആസിഡ് കൂടുതൽ വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ പലപ്പോഴും അവിടെ ഒരു കൺഫ്യൂഷൻ നമുക്ക്, എന്തുകൊണ്ട് യൂറിക് ആസിഡ് എൻ്റെ ബോഡിയിൽ കൂടുന്നു, അത് പ്രോട്ടീനാണോ, മാംസം കഴിക്കുന്നുണ്ടുള്ളത് മാത്രമാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതുപോലെ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ പലർക്കും പല തരത്തിലാണ്. ചില ആളുകൾക്ക് നീ പെയിന് മാത്രമായിരിക്കും, ചില ആളുകൾക്ക് നല്ല രീതിയിൽ ഗൗട്ടി ആർത്രൈറ്റിസ് എന്നുള്ള ഒരു വലിയൊരു കോംപ്ലക്സ് കണ്ടീഷനിലേക്ക് എത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ഈ സെക്ഷൽ ഡിസീസുകൾ അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യും, ഉണ്ടാകാറുണ്ട്. അതുപോലെ സ്റ്റോണുകൾ ഫോം ചെയ്യുക, അങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ എന്ത് ചെയ്യാറുണ്ട് ഈ സമയത്ത് കണ്ടുവരാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതെന്തുകൊണ്ട് ഉണ്ടാകുന്നു, എന്തുകൊണ്ട് ചിലരിൽ മാത്രം ഇതിങ്ങനെ കൂടുന്നു. ചിലർ നല്ല പ്രോട്ടീനൊക്കെ എടുക്കുന്നുണ്ടാകും, പക്ഷേ യൂറിക് ആസിഡ് പ്രശ്നം ഉണ്ടായിരിക്കും, ഒക്കെ പക്കാ നോർമലായിരിക്കും. ചില ആളുകൾ ചെറുതായിട്ട് എന്തെങ്കിലും എടുത്താൽ മതി, പിറ്റേ ദിവസം തന്നെ കാലൊക്കെ വേർത്ത് ചീർത്ത് വേദനയോട് നടക്കാനും മടക്കാനും പറ്റാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഇന്നിവിടെ നമ്മൾ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യാവുന്ന ടോപ്പിക്ക് യൂറിക് ആസിഡിനെ കുറിച്ചിട്ടാണ്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B HealthCare, Koduvally. ഈ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതൊരു നോർമലി നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. നമ്മൾ എന്ത് കഴിച്ചാലും അതിനൊരു വേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? എന്നതുപോലെ നമ്മുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന പ്യൂരിൻ എന്ന് പറയുന്നൊരു ഘടകമുണ്ട്. ആ പ്യൂരിൻ ഉണ്ടാകുന്ന മെറ്റബോളിസത്തിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. അത് ആക്ച്വലി എന്ത് ചെയ്യും, നമ്മുടെ മൂത്രത്തിലൂടെയൊക്കെ വെള്ളം കുടിക്കുമ്പോൾ മൂത്രം പോകും. മൂത്രം ഒഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് വേസ്റ്റ് പ്രൊഡക്റ്റ് എന്ത് ചെയ്യും, റിമൂവ് ആയി പോകുന്നുള്ളതാണ്. പക്ഷേ ചില കണ്ടീഷനുകളിൽ, ചില സാഹചര്യങ്ങളിൽ, ചില വ്യക്തികളിൽ എന്ത് സംഭവിക്കാറുണ്ട്, ഇതിന് പരിധി കൂടാറുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ടെസ്റ്റുകൾ ചെയ്യും, യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിൽ ഒരു 7 വരെയൊക്കെ ഉണ്ടായിരിക്കും, സ്ത്രീകളിലാണ് 6 സംതിങ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ പലതരത്തിലുള്ള എഫക്റ്റുകൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകും. പല ബോഡി ലക്ഷണങ്ങളും പല പ്രയാസങ്ങളും നമ്മുടെ ബോഡിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതിലെടുത്ത് പറയാനുള്ളത്, ഇത് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്ന്, പ്യൂരിൻ്റെ ഭക്ഷണം അമിതമായിട്ട് നമ്മൾ കഴിക്കുക എന്നുള്ളത്, റെഡ് മീറ്റ് കൂടുതൽ കഴിക്കുക, കൂടുതൽ ചിക്കൻ കൂടുതൽ കഴിക്കുക, അതേപോലെ തന്നെയാണ് സീ ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക, ഇങ്ങനെയുള്ള റെഡ് മീറ്റ് കൂടുതൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ അമിതമായിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റ് കൂടുതലായിട്ട് ഫോം ചെയ്യും. എത്രത്തോളം അത് കൂടുതൽ കഴിക്കുന്നോ അത്രത്തോളം അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റ് ഫോം ചെയ്യും.
അതെന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിൽ ഇൻക്രീസ് ആകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് അതാണ് ഒരു റീസണായിട്ട് പറയുന്നത്. രണ്ടാമത്, വെള്ളം വേണ്ട രൂപത്തിൽ കുടിക്കില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വേസ്റ്റ് എത്രത്തോളം ഉണ്ടാകുന്നതിനനുസരിച്ചിട്ട് നമുക്കത് പുറന്തള്ളാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം കൂടി കുറവുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ യൂറിക് ആസിഡ് കൂടാനും യൂറിക് ആസിഡിൻ്റെ സ്റ്റോൺ ഉണ്ടാകാൻ, കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്ന്, ജെനറ്റിക്സ് കാരണമായിട്ടും, അതായത് ജനറ്റിക് പരമായിട്ട് പാരമ്പര്യമായിട്ടും എന്ത് ചെയ്യാറുണ്ട്, യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. നാലാമത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പ്രധാനമായിട്ടും ഡയബറ്റിക്സ് ഉള്ള ആളുകൾ, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾ, ഷുഗർ കാലങ്ങളായിട്ടുള്ള ആളുകൾക്ക് യൂറിക് ആസിഡ് എപ്പോഴും കൂടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇവരെന്ത് ചെയ്യുന്നുണ്ടായിരിക്കില്ല, ചിലപ്പോൾ അമിതമായിട്ടൊന്നും കഴിക്കുന്നുണ്ടായിരിക്കില്ല, പക്ഷേ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ വേഗം യൂറിക് ആസിഡ് പെട്ടെന്ന് ഹൈ ലെവലിലേക്ക് കൂടി പോകുന്ന അവസ്ഥ വരും എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് വരുന്നത്? ഈ പറഞ്ഞ അവരുടെ മെറ്റബോളിസം കംപ്ലീറ്റ് ഡാമേജ്ഡ് ആകുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മെറ്റബോളിക് ഡിസീസുകൾ, എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഡയബറ്റിക് പോലെയുള്ള ഷുഗർ പോലെയുള്ള അസുഖമുള്ള ആളുകൾക്ക് യൂറിക് ആസിഡ് ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് വന്നാൽ എന്തൊക്കെ ലക്ഷണങ്ങളുണ്ടാകും? ഒന്ന്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് രക്തത്തിലൂടെ സ്പ്രെഡാകും എന്നുള്ളത്. രക്തത്തിലാണല്ലേ ആക്ച്വലി ഹൈപ്പർ യൂറീസീമിയ എന്നുള്ള അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുന്നൊരു കണ്ടീഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് യൂറിക് ആസിഡ് പല സ്ഥലങ്ങളിൽ പോയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. ഒന്ന്, നമ്മുടെ രക്തക്കുഴലുകളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, നൈട്രിക് ഓക്സൈഡിൻ്റെ അളവിൽ കുറവ് വരുത്താനും പിന്നെ അതേപോലെ തന്നെ ബ്ലഡ് ഫ്ലോ കുറയ്ക്കാനും അതേപോലെ ഉദ്ധാരണക്കുറവൊക്കെ എന്ത് ചെയ്യും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വളരെ കൂടുതലായിട്ട് ക്രോണിക്കായിട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. രണ്ടാമത് ഉണ്ടാകുന്നതാണ് പൊതുവായിട്ടുണ്ടാകുന്ന ഈ ഗൗട്ടി ആർത്രൈറ്റിസ്, കാൽമുട്ട് വേദന വരിക എന്നുള്ളത്. അതേപോലെ തന്നെ ഈ നമ്മുടെ കാലിൻ്റെ വലിയ പെരുവിരലുണ്ട്, തള്ളവിരൽ എന്ന് പറയുന്നത്, ആ ഒരു ഭാഗത്ത് സിവിയറായിട്ട് സ്വെല്ലിങ്, സിവിയറായിട്ടുള്ള വേദന ഉണ്ടായിരിക്കും എന്നുള്ള. ഈ യൂറിക് ആസിഡ് കൊണ്ടുള്ള വേദന പ്രത്യേകത, അത് പിന്നു കൊണ്ട് കുത്തുന്ന തരത്തിലായിരിക്കും അതിൻ്റെ വേദന. നമ്മളെന്തെങ്കിലും ഒരു കടച്ചിൽ പോലെ അല്ലെങ്കിൽ ഒരു ചുട്ടുപൊള്ളുന്ന പോലെ അങ്ങനെയുള്ള വേദന ഒരു പിന്ന് കൊണ്ട് കുത്തുന്ന രൂപത്തിലായിരിക്കും. അത് വേറെ ഒന്നുമല്ല, അതിൻ്റെ ഒരു സ്ട്രക്ചർ നമ്മൾ മൈക്രോസ്കോപ്പിലോട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സ്റ്റിങ്ങുള്ള കുത്തുന്ന കൂർപ്പുള്ള അറ്റങ്ങളുള്ള തരത്തിലാണ് അതിൻ്റെ സ്ട്രക്ചർ ഉള്ളത്. അപ്പോൾ ആ ഒരു കൂർപ്പ് ഉള്ള ഭാഗം അല്ലെങ്കിൽ ആ ഒരു മുള്ള് പോലെയുള്ള പാർട്ട് എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയുടെ ഭാഗങ്ങളിൽ ഇൻറ്റേർണൽ പാർട്ടുകളിൽ ജോയിൻറ്റിൽ എന്ത് ചെയ്യും, സ്റ്റിക്ക് കുത്തും. അതാണ് നല്ല കുത്തുന്ന തരത്തിലായിരിക്കും യൂറിക് ആസിഡിൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ സിവിയർ വേദനയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ യൂറിക് ആസിഡ് ബ്ലഡിൽ കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് ഈ പറഞ്ഞതുപോലെ ബ്ലഡിലൂടെ സഞ്ചരിച്ചിട്ട് ജോയിൻറ്റുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യും. എസ്പെഷ്യലി സൈനോവിയൽ ഫ്ലൂയിഡുള്ള എന്ത് ചെയ്യും, സന്ധികളിലെ നമ്മുടെ ബിഗ് ടോയിലും അതേപോലെ തന്നെ കാലും മുട്ടുകളിലും എന്ത് ചെയ്യും, ഇത് ഡെപ്പോസിറ്റ് ചെയ്യും. ഈ പറഞ്ഞതുപോലെ നല്ല സിവിയർ വേദന ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ്, ഒഴിയാൻ പാടില്ല, തൈലിട്ട് ഇതാക്കാൻ പാടില്ല, ചൂട് പിടിക്കാൻ പാടില്ല. കാരണം അവിടെ വീണ്ടും ഡീഹൈഡ്രേഷന് ഈ പറഞ്ഞതുപോലെ വേദന കൂടാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അവിടെ നമുക്ക് ഒറ്റ ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, യൂറിക് ആസിഡ് കുറയ്ക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പൊതുവേ നീ പെയിനുള്ള ആളുകൾക്ക് എന്ത് ടെസ്റ്റ് കൊടുക്കാറുണ്ട്, യൂറിക് ആസിഡിൻ്റെ ടെസ്റ്റ് നോർമലാണോ എന്നുള്ളത് അവർ പൊതുവായിട്ട് നോക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ജോയിൻറ്റുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ കിഡ്നിയെയും ഇത് ബാധിക്കുന്നുണ്ട്. അതെങ്ങനെ ബാധിക്കുമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോൺ ഫോം ചെയ്യുന്നുള്ളതാണ്. നമ്മുടെ കിഡ്നികൾ എന്ത് ചെയ്യും, ഇത് ചെറിയ രൂപത്തിൽ യൂറിക് ആസിഡിൻ്റെ ക്രിസ്റ്റലുകൾ അത് അഗ്രിഗേറ്റ് ചെറിയ ചെറിയ ക്രിസ്റ്റലുകളായിരിക്കും. അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് കൂട്ടിച്ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, സ്റ്റോണുകളായിട്ട് മാറും. അപ്പോൾ ഇത് സ്റ്റിക്കി ആയതുകൊണ്ട് തന്നെ പലതരത്തിലെ ഷേപ്പുകളുണ്ടായിരിക്കും. ഹെമച്ചോറിയ പോലെ എന്ത് ചെയ്യും, മൂത്രത്തിൽ ബ്ലഡിന് അംശമുള്ള കണ്ടീഷനൊക്കെ ചില ആളുകൾക്ക് ഈ ഒരു അവസരത്തിലുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്യും, യൂറിക് ആസിഡ് ബ്ലഡിൽ കൂടി കഴിഞ്ഞാൽ വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കിക്കൊണ്ട് വരും എന്നുള്ള ജോയിൻറ്റ് പെയിൻ ഉണ്ടായിരിക്കും, അതേപോലെ ഉദ്ധാരണക്കുറവുണ്ടായിരിക്കും, അതേപോലെ തന്നെയാണ് കിഡ്നി സ്റ്റോണുകൾ പോലെയുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിലുണ്ടായിരിക്കും, ഗൗട്ടി ആർത്രൈറ്റിസ് നല്ല രീതിയിൽ എന്ത് ചെയ്യും, നമ്മളത് ബാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് ഇത് ആർക്കൊക്കെ കൂടുതൽ വരുമെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ പറയാൻ ശ്രദ്ധിക്കേണ്ടതാണ് മെൻസസ് നിന്ന് കഴിഞ്ഞ സ്ത്രീകളിൽ ഇത് കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് ഈ മെറ്റബോളിക് ഡിസീസുകൾ എന്ത് ചെയ്യും, ഇമ്മ്യൂണിറ്റി കുറയുകയും ചെയ്യും, ഇൻഫ്ലമേഷൻ ബോഡിയിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്നൊരു ടൈമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അവരുടെ ഭക്ഷണത്തിൽ പൂർണ്ണമായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ നിർബന്ധം മാറ്റം വരുത്തണം. സീ ഫുഡ് കഴിക്കുന്ന മാറ്റം ഒഴിവാക്കണം, അതേപോലെ റെഡ് മീറ്റ് കഴിക്കുന്ന ഒഴിവാക്കണം, അമിതമായിട്ട് ഷുഗർ കഴിക്കണ ഒഴിവാക്കണം കേട്ടോ. കാരണം ഷുഗർ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻഡയറക്റ്റായിട്ട് യൂറിക് ആസിഡ് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള. അമിതമായിട്ട് ഷുഗറും ബേക്കറിയും കാർബോഹൈഡ്രേറ്റും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കൂടും, മെറ്റബോളിസം ഡാമേജ് നല്ല രീതിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് നല്ലോണം കൂടും. അതുമൂലം എന്ത് ചെയ്യാറുണ്ട്, യൂറിക് ആസിഡ് ബോഡിയിൽ കൂടാറുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞ നോൺ വെജ് എടുക്കുന്ന ആളുകൾക്കും യൂറിക് ആസിഡ് ബോഡിയിൽ കൂടും എന്നുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും വരും, ഇറച്ചി മീൻ തിന്നവർക്ക് മാത്രമായിട്ടുള്ള എല്ലാവർക്കും വരും. അതുപോലെ തന്നെ നമ്മൾ ഈ ബീർ കൂടുതൽ കുടിക്കുന്ന ആളുകൾ, വൈൻസ് കൂടുതൽ എടുക്കുന്ന ആളുകൾ, അവരിലും ഈ പറഞ്ഞതുപോലെ ആൽക്കഹോൾ കൂടുതൽ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരിലും ഈ പറഞ്ഞതുപോലെ പ്യൂരിൻ ഇതിൽ നന്നായിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുണ്ടാകുന്ന ഈ പറഞ്ഞിട്ടുള്ള ക്രിസ്റ്റലുകൾ ഫോം ചെയ്യുകയും യൂറിക് ആസിഡ് ബോഡിയിൽ നല്ല രീതിയിൽ കൂടുന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത് വേറെ ഒന്നുമില്ല, നമ്മുടെ ഭക്ഷണം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതിൽ ഒന്ന്, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ദിവസവും ഒരു 2-3 ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കുക എന്നുള്ളതാണ്. രണ്ട്, പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സീ ഫുഡ്, റെഡ് മീറ്റ്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക, പ്രോട്ടീൻ ഫുഡുകളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. തീരെ കഴിക്കുക എന്നല്ല, നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. മൂന്ന്, നിങ്ങൾക്ക് ഷുഗർ കൂടുതലാണ്, അതേപോലെ അമിതമായിട്ട് മധുരം കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കുറയ്ക്കുക എന്നുള്ളത്. കാരണം ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കുറയുകയും ചെയ്യും, മെറ്റബോളിക് പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ കുറയ്ക്കാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് ആവശ്യത്തിന് എന്ത് ചെയ്യണം, എക്സസൈസുകൾ വ്യായാമങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. കാരണം സർക്കുലേഷൻ കൂട്ടാനും ഈ ബോഡിയിലുണ്ടാകുന്ന ഈ അക്യുമുലേഷൻ കുറയ്ക്കാനും റിമൂവിങ് കൂട്ടാനും അത് എന്ത് ചെയ്യും, അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട്, ചെറുനാരങ്ങ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൂത്രക്കല്ലൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന സിട്രേറ്റ് നന്നായിട്ട് അതിന് സ്റ്റോൺ ഫോർമേഷനെ കുറയ്ക്കാൻ എന്ത് ചെയ്യും, അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ള ചില സ്റ്റഡീസുകൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ കൂവയുടെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്മോക്കിംഗ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കുക. ഇൻഫ്ലമേഷൻ കൂട്ടും, നീർക്കെട്ട് കൂട്ടും, പ്രശ്നങ്ങൾ കൂട്ടത്തേയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ശീലങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഒഴിവാക്കുക. ബെറീസുകൾ, അതേപോലെ പച്ചക്കറികൾ, അതേപോലെ ഫ്രൂട്ട്സുകൾ, ഇതൊക്കെ എന്ത് ചെയ്യണം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഫ്രൂട്ട്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ചില ആളുകൾ പഴുത്ത മാങ്ങ കഴിച്ചാൽ എന്ത് ചെയ്യാറുണ്ട്, ഈ യൂറിക് ആസിഡ് കൂടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, ഏത്തപ്പഴം, ബനാന, അത് കൂടുതൽ കഴിച്ചാലും എന്ത് ചെയ്യാറുണ്ട്, യൂറിക് ആസിഡ് കൂടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം, ഫ്രൂട്ട്സ് അല്ലേ നല്ലതല്ലേ, നമുക്ക് എപ്പോഴും കിട്ടണമെന്നല്ലേ എന്നുള്ളത് കരുതിയിട്ട് എന്ത് ചെയ്യരുത്, അതും കഴിക്കരുത്. അത് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവർക്കും കൂടുന്നല്ല, പക്ഷേ ചില ആളുകൾക്ക് നമ്മൾ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടിയതും കൂടെയാണ് ചില സ്റ്റഡീസുകളും അത് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് യൂറിക് ആസിഡ് ആളുകൾ തടി നല്ലോണം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, തടി നല്ല രീതിയിൽ കുറക്കുക, ബോഡി വെയിറ്റ് ഒന്ന് കുറയ്ക്കുക. ഈ ബോഡി വെയിറ്റ് കുറയ്ക്കുമ്പോൾ മെച്ചം എന്താ പറയുക, നമ്മുടെ ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കുറയും, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഒക്കെ കൂടും, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ വന്ന് എന്ത് ചെയ്യും, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും. അപ്പോൾ മെറ്റബോളിസം ഒക്കെ ഒന്ന് പ്രോപ്പറായിട്ട് വരുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും, യൂറിക് ആസിഡ് നോർമലായിട്ട് വരും എന്നുള്ളത്. അപ്പോൾ ഈ യൂറിക് ആസിഡ് എപ്പോഴും കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബോഡി വെയിറ്റ് ഒന്ന് കൺട്രോളിലാക്കാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ. നല്ല എസ്പെഷ്യലി നല്ല തടിയുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യും, ബോഡി വെയിറ്റ് ഒന്ന് കുറയ്ക്കാൻ ശ്രദ്ധിക്കും. മെറ്റബോളിസം ഒന്ന് ട്രാക്കിലാകുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും, യൂറിക് ആസിഡ് പ്രോപ്പറായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ട്, സ്ഥിരമായിട്ടുള്ള ആളുകളുണ്ടായിരിക്കും, മെഡിസിൻ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ എന്ത് ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.